wayanad ദുരന്തത്തിൽ സർക്കാർ ചിലവാക്കിയ തുക സംബന്ധിച്ച് പുറത്തു വന്ന കണക്ക് തെറ്റെന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രതികരണം. ദുരന്തത്തിൽ സർക്കാർ ചിലവഴിച്ച തുക എന്ന തരത്തിൽ വന്ന ചിലവ് വിവരങ്ങളുടെ വാർത്ത വലിയ വിവാദമാകുന്നതിന് പിന്നാലെയാണ് വിശദീകരണവുമായി മന്ത്രി തന്നെ രംഗത്തെത്തിയത്. ചിലവഴിച്ച തുകയുടെ കണക്കല്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചിലവുകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ദുരന്തം നടന്നതിന് ശേഷം കേന്ദ്ര സർക്കാരിന് കേരളം ഒരു മെമ്മോറാണ്ടം നൽകിയിരുന്നു. അതിൽ കാണിച്ചിരിക്കുന്ന കണക്കാണിത്. ഓഗസ്റ്റ് രണ്ടാമത്തെ ആഴ്ചയിലാണ് ഇത് തയ്യാറാക്കിയത്. പ്രതീക്ഷിക്കുന്ന ചിലവ് എന്ന നിലയിലാണ് ഈ കണക്കുകൾ നൽകിയത്. കേരളത്തിന് പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി നൽകിയ കണക്കുകളാണിത്. ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഇതേ കണക്കുകൾ തന്നെ സത്യവാങ്മൂലത്തിൽ സമർപ്പിക്കുകയായിരുന്നെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ചിലവഴിച്ച തുക സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം പുറത്തുവിടുമെന്നും എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വൈകാതെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ കണക്കുകൾ പുറത്തുവിടുമെന്നും മന്ത്രി പ്രതികരിച്ചു. ഇത്തരത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാന സർക്കാർ ചിലവാക്കിയ തുകയുടെ കണക്കുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ കണക്കുകൾ നൽകിയിരിക്കുന്നത്. ഈ കണക്കുകൾ യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ലെന്ന വിമർശനം വ്യാപകമായി ഉയർന്നതിന്റെ പിന്നാലെയാണ് മന്ത്രിയുടെ വിശദീകരണം കൂടി പുറത്തുവരുന്നത്. വയനാട് ദുരന്തത്തിൽ മരിച്ച മുന്നൂറ്റി അൻപത്തി ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് ചെലവായത് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയെന്നാണ് സർക്കാർ കണക്കുകളിൽ പറയുന്ന ഒരു വിവരം. അതായത് ഈ കണക്ക് പ്രകാരം ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതനുസരിച്ച് ചിലവ് വരിക. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജിയിൽ സർക്കാർ നൽകിയ കണക്കുകളായിരുന്നു ഇത്. ഓഗസ്റ്റ് പതിനേഴിനാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ദുരന്ത ബാധിത പ്രദേശത്തേക്ക് വോളണ്ടിയർമാരെയും മറ്റും എത്തിക്കാൻ നാല് കോടി രൂപ ചെലവിട്ടതായുള്ള കണക്കുകളും ഇതിലുണ്ട്. സൈനികർക്ക് വോളണ്ടിയർമാർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി പത്ത് കോടി രൂപ ചെലവാക്കിയെന്നാണ് മറ്റൊരു കണക്ക്. ഇവരുടെ താമസത്തിന് വേണ്ടി മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. ദുരന്ത പ്രദേശമായ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ പന്ത്രണ്ട് കോടി രൂപ ചെലവാക്കി. സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ അനുബന്ധ പ്രവർത്തികൾക്ക് ഒരു കോടി രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നു. ആകെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും നാനൂറ്റി അൻപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. വസ്ത്രങ്ങളും പാത്രങ്ങളുമെല്ലാം തകർന്ന വകയിൽ വലിയ നഷ്ടമുണ്ടായി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം വസ്ത്രങ്ങളും പാത്രങ്ങളും വാങ്ങാൻ നൽകുന്ന വകയിൽ ചിലവായത് ആകെ അത്തരത്തിൽ പതിനൊന്ന് കോടി രൂപയാണ്. ദുരന്തത്തിന് ശേഷം അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് ദുരിതബാധിതർക്ക് ദിവസം മുന്നൂറ് രൂപ കണക്കിലാകെ നൽകുന്നത് അഞ്ച് ദശാംശം നാല് രണ്ട് കോടി രൂപ എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൈനികരുടെയും വോളണ്ടിയർമാരുടെയും യാത്രാ ചെലവിനത്തിൽ നാല് കോടി രൂപ, ഇവർക്ക് ഭക്ഷണം വെള്ളം ചെലവിനത്തിൽ പത്ത് കോടി രൂപ, ഇവരുടെ താമസ ചെലവ് പതിനഞ്ച് കോടി രൂപ, ഇവർക്കുള്ള വൈദ്യസഹായത്തിന് രണ്ട് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ, ദുരിതബാധിതരെ ഒഴിപ്പിക്കുന്നതിന് പന്ത്രണ്ട് കോടി രൂപ, ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപ, ടോർച്ച്, മഴക്കോട്ട്, കുട, ഗംബൂട്ടുകൾ തുടങ്ങിയവ വാങ്ങിയതിന് രണ്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ എന്നിങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. ദുരന്ത സ്ഥലം പ്രധാന പട്ടണങ്ങളിൽ നിന്ന് അകലെയായതിനാലാണ് ചെലവ് കുത്തനെ വർദ്ധിച്ചതെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ തിരച്ചിലിനും രക്ഷപ്പെടുത്തുന്നതിനുമായി നൂറ്റി അൻപത് യന്ത്രങ്ങളാണ് ഉപയോഗിച്ചത്. I B O D, drone, റഡാറുകൾ തുടങ്ങിയവയ്ക്ക് മൂന്ന് കോടി രൂപ, ജെ സി ബി, ഹിറ്റാച്ചി, ക്രെയിനുകൾ എന്നിവയ്ക്ക് പതിനഞ്ച് കോടി രൂപ, മൃതദേഹങ്ങളുടെ ഡി എൻ എ പരിശോധനയ്ക്ക് മൂന്ന് കോടി രൂപ എന്നിങ്ങനെയാണ് മറ്റ് ചെലവുകൾ. ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണ ഇനത്തിൽ എട്ട് കോടി രൂപ, വസ്ത്രങ്ങൾക്ക് പതിനൊന്ന് കോടി രൂപ, വൈദ്യസഹായം എട്ട് കോടി രൂപ, ജനറേറ്റർ ഏഴ് കോടി രൂപ എന്നിങ്ങനെയാണ് ചിലവ്. സൈനികർ, ദുരിതബാധിതർ, മൃതദേഹങ്ങൾ, വി I പികളുടെ സന്ദർശനം എന്നിവയ്ക്കായി വ്യോമസേനയ്ക്ക് പതിനേഴ് കോടി രൂപ, ദുരന്ത മേഖലയിൽ അകപ്പെട്ട വീടുകളിൽ ഒരു മാസത്തേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് മൂന്ന് കോടി രൂപ, ഉരുൾപൊട്ടൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് ദിവസം അറുപത് ലക്ഷം രൂപ വീതം രണ്ട് മാസത്തേക്ക് മുപ്പത്തിയാറ് കോടി രൂപയാണ് ചിലവ് വരിക. വെള്ളക്കെട്ടുകൾ നീക്കുന്നതിന് മൂന്ന് കോടി രൂപയും ചിലവുണ്ട്. കാർഷിക ഭൂമിയിൽ നിന്ന് ചെളിയും മറ്റും നീക്കം ചെയ്യുന്നതിന് ഹെക്ടറിന് പതിനെണ്ണായിരം രൂപ കണക്കിലാകെ ചിലവ് അറുപത്തിനാല് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ. കാർഷിക ഭൂമി നഷ്ടമായവർക്ക് ഹെക്ടറിന് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കണക്കിലാകെ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ. പ്രദേശത്ത് ഏലം, കാപ്പി കർഷകർക്ക് എൺപത് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപ, മറ്റ് വിളകൾ നശിച്ചു പോയവർക്ക് ആറ് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപ, പശുക്കളെ നഷ്ടമായവർക്ക് എൺപത്തിനാല് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം രൂപ, ആടുകൾ നഷ്ടമായവർക്ക് ആറ് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ, കോഴി കർഷകർക്ക് ഒരു ലക്ഷം രൂപ, കന്നുകാലികൾക്കുള്ള ക്യാമ്പ് നടത്തിപ്പിന് എഴുപത്തി എണ്ണായിരം രൂപയും ചെലവായെന്നൊക്കെയാണ് സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനും ഹൈക്കോടതിക്കും സമർപ്പിച്ച രേഖകളിലെ കണക്ക്. എന്നാൽ ഇതൊരു ഏകദേശ കണക്ക് എന്ന തരത്തിലാണ് നിലവിൽ സർക്കാരിൻ്റെ പ്രതികരണം, വിശദീകരണം. കൃത്യമായ കണക്കുകൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നും അറിയിക്കുന്നുണ്ട്.